റംസാൻ, ഈസ്റ്റർ, വിഷു തുടങ്ങിയ ആഘോഷങ്ങൾ അവിസ്മരണീയമാക്കാൻ വൈവിധ്യമാർന്ന വ്യത്യസ്ത കളക്ഷനുകളുമായി സിൽക്ക് ഗാർഡൻ. മനസ്സിനിണങ്ങുന്ന ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അണിഞ്ഞൊരുങ്ങാൻ സിൽക്ക് ഗാർഡനും ഒരുങ്ങിക്കഴിഞ്ഞു. Silk Garden, main road, Vadakkanchery. Phone 232394.
Enkakkad railway gate വീണ്ടും വാഹനമിടിച്ച് തകർത്തു. എങ്കക്കാട് വഴി വാഴാനി ഭാഗത്തേക്കുള്ള ഗതാഗതം മണിക്കൂറുകളോളം തടസ്സപ്പെട്ടു. തിങ്കളാഴ്ച രാവിലെ 10:45-നായിരുന്നു സംഭവം. ബാംഗ്ലൂർ ഇന്റർസിറ്റി എക്സ്പ്രസ് ഷൊർണൂർ ഭാഗത്തേക്ക് പോകുന്നതിനായി ഗേറ്റ് അടയ്ക്കുമ്പോഴാണ് ഓട്ടോറിക്ഷ ഇടിച്ച് റെയിൽവേ ഗേറ്റ് തകർന്നത്. ഓട്ടുപാറയിൽ നിന്നും വാഴാനി ഭാഗത്തേക്ക് പോവുകയായിരുന്ന ഓട്ടോറിക്ഷ റെയിൽവേ ഗേറ്റ് താഴ്ന്നു വരുമ്പോൾ അത് മറികടന്ന് മുന്നോട്ട് പോകുവാൻ ശ്രമിച്ചതാണ് അപകടത്തിന് കാരണമായതെന്ന് റെയിൽവേ അധികൃതർ പറയുന്നു. റെയിൽവേ ഗേറ്റ് തകരാറിലായതോടെ മണിക്കൂറുകളോളം ഇതുവഴിയുള്ള ഗതാഗതം സ്തംഭിച്ചു. വാഹനങ്ങൾ വഴിതിരിച്ചു വിട്ടിരിക്കുകയാണ്. റെയിൽവേ അധികൃതർ സ്ഥലത്തെത്തി ഗേറ്റ് പുനഃസ്ഥാപിക്കുവാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. വാഹനങ്ങൾ ഇടിച്ച് റെയിൽവേ ഗേറ്റ് തകരുന്നത് എങ്കക്കാട് സ്ഥിരം സംഭവമായി മാറിയിരിക്കുകയാണ്. VCV news, Vadakkanchery.